ജിപിയുടെയും അതുപോലെ തന്നെ ഗോപികയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 1.5 മാസത്തോളമായി. ഇവർ രണ്ടുപേരുടെയും വാർത്തകളാണ് ഇപ്പോഴും യൂട്യൂബിലും എല്ലാത്തിലും ട്രെൻഡിങ്ങിലെത്തിയിരിക്കുന്നത്. എപ്പോഴും ഇവരുടെ ഫോട്ടോസുകളെല്ലാം ഷെയർ ചെയ്ത് എത്തുമ്പോൾ വളരെയധികം വൈറലാവാറുണ്ട്. നേപ്പാളും ചൈനയും കടന്ന് ഇപ്പോൾ ഹോങ്കോങ്ങിലാണ് ഇവർ രണ്ടുപേരും. ഹോങ്കോങ്ങിലെ വിശേഷങ്ങളാണ് ഇവർ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള ഇവരുടെ ഫോട്ടോസെല്ലാം ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരമാണ്. ഹോങ്കോങ്ങിലെ ഡിസ്നി ലാൻഡ് എന്ന റിസോർട്ടിലെ രസകരമായ കാഴ്ചകളും അവിടുത്തെ രസകരമായ വീഡിയോസും എല്ലാം ഇപ്പോൾ ഷെയർ ചെയ്ത് എത്തിയിട്ടുണ്ട് താരങ്ങൾ. രണ്ടുപേരുടെയും ഹണിമൂൺ വാർത്തകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. ഹോങ്കോങ്ങിലെ ഓരോ രസകരമായ നിമിഷങ്ങളും പങ്കുവെച്ചുകൊണ്ടാണ് രണ്ടുപേരും എത്തിയിട്ടുള്ളത്. വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസുകളും ഇടുമ്പോൾ തന്നെ എല്ലാം വൈറലായി മാറുന്നു. അത്രമാത്രം താരങ്ങളെ ആരാധകർക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇത്ര നാളായിട്ടും ഹണിമൂൺ തീരുന്നില്ലേ എന്നിങ്ങനെയുള്ള കമൻറ്റുകളും കാണാം. ആർക്കും കുശുമ്പ് തീരെ ഇല്ലാത്ത പോലെയാണ് കമൻറ്റുകളെല്ലാം. എന്തായാലും രണ്ടുപേരുടെയും എല്ലാ നിമിഷങ്ങളും ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഹോങ്കോങ്ങിൽ നിന്ന് ഇനി അടുത്തത് എവിടേക്കാണ് എന്ന ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഇവരുടെ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റുകളായി വരുന്നത്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയും ഹണിമൂൺ ആഘോഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പുതിയ തലമുറയിലെ ദമ്പതികൾ എത്തിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 മാസത്തോളമുള്ള ഒരു ഹണിമൂൺ ട്രിപ്പ് തന്നെയാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്.